പ്രതികൂല കാലാവസ്ഥയോടും സാഹചര്യങ്ങളോടും പടപൊരുതി കൃഷി ചെയ്ത കർഷകർക്ക് ഓണക്കാലത്ത് തിരിച്ചടിയായി ഏക്കറുകളോളം നെൽപ്പാടം കരിഞ്ഞുണങ്ങുന്നു. പൂക്കോട് വട്ടണാത്ര പച്ചളിപ്പുറം പാടശേഖരത്തിലാണ് കർഷകർക്ക് ഈ ദുർഗതി നേരിടേണ്ടി വന്നിരിക്കുന്നത്. സ്വർണ്ണ നിറത്തിൽ കതിരണിഞ്ഞ് ഇളം കാറ്റിൽ ചാഞ്ചാടി കാഴ്ചക്കാർക്ക് സമൃദ്ധി സമ്മാനിക്കേണ്ട പാടശേഖരം പക്ഷേ കരിഞ്ഞുണങ്ങി തകർന്നടിഞ്ഞ് നെഞ്ചുലയ്ക്കുന്ന കാഴ്ചയായി മാറുകയാണ്. പൂക്കോട് വട്ടണാത്ര പച്ചളിപ്പുറം പാടശേഖരത്തിലാണ് കൃഷിക്കുവേണ്ടി ചെലവഴിച്ച പണവും അധ്വാനവും കാത്തിരിപ്പുമെല്ലാം വൃഥാവിലാവുന്ന വിധം ദുർവിധി ഉണ്ടായിരിക്കുന്നത്.
കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് ഒരു വക മറുപടി ഇല്ല. ഇതിപ്പോൾ കർഷകനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ചെലവും കഴിച്ച് കതിര് വന്ന് കൊയ്യത്തിന്റെ പഴമായി വിളയുന്ന അവസ്ഥയിലേക്ക് വരുന്ന മാക്സിമം ചെയ്യേണ്ട ചെലവെല്ലാം ചെലവ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നെല്ല് ഓട്ടോമാറ്റിക് കരിഞ്ഞ് ഓല കരിഞ്ഞ് അങ്ങനെ തന്നെ പിന്നെ കതിര് പഴുക്കാതെ വിളയുന്നില്ല, അങ്ങനെ ഉരുകി പോവുകയാണ് ഉണ്ടാവുന്നത്. അതിനോടനുബന്ധിച്ച് കർഷകർക്ക് വരുന്ന നഷ്ടത്തിന് ആരാണ് എന്താണ് പ്രതിവിധി എന്നുള്ളത് ഒരു സ്ഥലത്തുനിന്നും നമുക്കതിനൊരു ഇതുമില്ല. അതിന്റെ കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് പല സമയത്തും വന്ന ഒരു നോക്കലുണ്ടായി. അതിന് നിർദ്ദേശിച്ച മരുന്നുകൾ ചെയ്തിട്ടും കേടിൽ നിന്ന് ഒരു മാറ്റമില്ല. കേട് വർദ്ധിക്കുകയല്ലാതെ കേട് കുറയലുണ്ടായില്ല.
എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങുന്നത് എന്നതിനെക്കുറിച്ച് ഇവർക്ക് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. നിർദ്ദേശിക്കപ്പെട്ടതനുസരിച്ച് കുഞ്ഞു കുഞ്ഞ് വിത്താണ് ഇവർ വിരിപ്പു കൃഷിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. സമിതിയുടെയും കൃഷിവകുപ്പിന്റെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആവശ്യമായതെല്ലാം കർഷകർ ചെയ്തിരുന്നു. എന്നിട്ടും എല്ലാ അധ്വാനവും വ്യർത്ഥമായി പോകുന്ന സാഹചര്യമാണ് ഉള്ളത്.
65 സെന്റ് സ്ഥലത്തിലേക്ക് 600 രൂപ വരെ മരുന്ന് നാറ്റീവ് അടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഒരു മാറ്റമില്ലാന്ന് അവിടെ ചെന്ന് പറഞ്ഞപ്പോ അവര് തിരിഞ്ഞു നോക്കിയില്ല. ഇത് സത്യസന്ധമായിട്ട് പറയുന്നതാണ്. അവർക്കൊരു മൈൻഡില്ലാത്ത രീതിയിൽ സംസാരം. കാരണം നമുക്ക് ഇതിക്ക് മുപ്പാടുള്ള കൃഷി ഓഫീസറും കൃഷി മേഡങ്ങളും ഇവിടെ വന്ന് ഈ സ്പോട്ട് കാണുകയും അവരെ സംസാരിക്കുകയും നമുക്ക് കൃഷിക്കാരൻ എന്താ ചെയ്യുന്നത് ചെയ്തു തരാനുള്ളൊരു ബാധ്യതയുണ്ട്. ഇത് അവർ നമ്മളിത് നോക്കിയിട്ട് പരിപാടി അവസാനിപ്പിച്ച് നിർത്തുന്ന ഒരു രീതി എനിക്ക് 2-3 പ്രാവശ്യം ഇത് കാണുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്കതുണ്ട്. പിന്നെ
2 ഏക്കർ മുതൽ 5 ഏക്കർ വരെ കൃഷി ചെയ്യുന്നവരുണ്ട്. ആകെയുള്ള 80 ഏക്കറിൽ ഏകദേശം 50 ഏക്കറോളം ഭാഗത്തും ഇതാണ് അവസ്ഥയെന്ന് കർഷകർ പറയുന്നു. ഇനി കൂട്ടിയിട്ട് തീവച്ച് നശിപ്പിക്കുകയല്ലാതെ മറ്റൊരു പ്രയോജനവുമില്ലെന്ന് കർഷകർ പരിതപിക്കുന്നു.
ഈ കൃഷിക്കാർക്ക് മൊത്തത്തിൽ ഇപ്പൊ ഈ രോഗം വന്നിട്ട് ഇനിയിപ്പോ തുടർന്ന് അടുത്ത മുണ്ടകൻ സീസണിൽ ഇത് പണിത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആവുകയാണെങ്കിൽ ഇനി ഇതോടുകൂടി ആത്മഹത്യ ചെയ്യാനുള്ളൊരു വഴിയുള്ളൂ. കൃഷിക്കാർ അത്രത്തോളം ആയിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ വിരിപ്പ് പണിത് ഒന്നുമില്ല, എല്ലാം കരിഞ്ഞു പോയി കിടക്കണം. ഇനി ഇതിന്റെ മുകളിലാണ് രണ്ടാമത് ഞങ്ങൾ പണിയാൻ പോണത്. അപ്പോൾ ഇതിന്റെ ഇനി ഇതിന്റെ ബാക്ടീരിയ ആയാലും വൈറസ് ആയാലും എന്തായാലും ഇനി തുടർന്ന് പണിയുന്ന നെൽകൃഷിക്ക് ഇത് ബാധിക്കണമെങ്കിൽ പണിയാതിരിക്കുക നല്ലത്.
ഇനി വരുന്ന മുണ്ടകൻ കൃഷിക്കും സമാനമായ രീതിയിൽ രോഗബാധ ഉണ്ടാകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഇവിടുത്തെ കർഷകരുടെ മനസ്സിൽ. പൂക്കോട് വട്ടണാത്ര പച്ചളിപ്പുറം പാടശേഖരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ശരിക്കും കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ പ്രതീക്ഷയോടെ കർഷകർ പൊരിവെയിലിനെ വകവയ്ക്കാതെ അധ്വാനിച്ച് പണം ചിലവാക്കി വിളയിച്ചെടുക്കുന്ന നെൽച്ചെടികളെല്ലാം തന്നെ ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആവശ്യമായ പിന്തുണ വകുപ്പിൽ നിന്ന് പോലും ഇവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് കർഷകർ പരാതിപ്പെടുന്നത്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ഈ നെൽച്ചെടികൾ വിളവായി നിൽക്കുന്ന സമയത്ത് കതിരണിഞ്ഞു നിൽക്കുന്ന നെൽച്ചെടികൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെടിയുൾപ്പെടെ അടിഭാഗം മുതൽ അങ്ങോട്ട്, വേര് മുതൽ അങ്ങോട്ട് ചീഞ്ഞ് കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്? എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? കീടബാധയാണോ, രോഗബാധയാണോ, അതോ കാലാവസ്ഥാ വ്യതിയാനം മൂലമുണ്ടാകുന്ന സംഭവവികാസമാണോ എന്നതിനെക്കുറിച്ച് വ്യക്തമായ ഉത്തരം ഇനിയും കൃഷിവകുപ്പിൽ നിന്നും കർഷകർക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. ആവശ്യമായ എല്ലാ മരുന്നുകളും വളങ്ങളും എല്ലാ പരിശ്രമങ്ങളും ചെയ്ത് അവസാനിച്ച് വിളവെടുക്കാനായി കാത്തുനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ ഈ നെൽച്ചെടികൾ മുഴുവൻ കരിഞ്ഞുണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഇനിയും ഈ പാടശേഖരത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ ഈ തലമുറയൊന്നാകെ കാർഷിക മേഖലയിൽ നിന്നും ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് പോകേണ്ടി വരുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്കാണ് ഇവിടെ കർഷകർ എത്തിച്ചേർന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ പുരോഗതിയും വികസനവും സംഭവിക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അളവുകോൽ കാർഷിക മേഖലയിലെ വളർച്ചയായിരിക്കണം എന്ന് പറയുന്ന ഉന്നത നേതാക്കളും ഉദ്യോഗസ്ഥരും ഈ കാഴ്ച കാണേണ്ടതാണ്. ആവശ്യമായ പിന്തുണയും ആവശ്യമായ സഹായവും ഇവിടുത്തെ കർഷകർക്കുണ്ടാകണമെന്നാണ് കർഷക പ്രതിനിധികൾക്ക് അധികാരിവർഗത്തോട് ആവശ്യപ്പെടാനുള്ളത്. കാവല്ലൂർ പാടശേഖരത്തിൽ നിന്നും പച്ചലപ്പുറം പാടശേഖരത്തിൽ നിന്നും ക്യാമറാമാൻ ലിവിനൊപ്പം ബൈജു ദേവസി, NCTV news.